Hello friends, welcome to Paru's Garden. അപ്പോൾ നമ്മൾ പുതിയൊരു കോംബോ ആയിട്ടാണ് വന്നേക്കുന്നത്. എല്ലാവരുടെയും മോസ്റ്റ് ഡിമാൻഡിങ് ഒരു കോംബോയാണിത്. അതായത് നമ്മുടെ അടുക്ക് പത്തുമണി 30 കളറിൻ്റെ കോംബോ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോംബോയ്ക്കകത്ത് അടുക്ക് പത്തുമണി മാത്രമായിരിക്കും ഉണ്ടാവുക. അടുക്ക് പത്തുമണി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ടൈപ്പ് പത്തുമണികൾ, അതിൻ്റെ 30 വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ ഈ കോംബോയിലുള്ളത്. അപ്പോൾ ഈ കോംബോയുടെ റേറ്റ് എന്ന് പറയുന്നത് 520 റുപ്പീസാണ്. അപ്പോൾ അതിലൊരു കളറിനകത്ത് 3 കട്ടിങ്സ് വെച്ച് സെപ്പറേറ്റ് ചെയ്ത് ടാഗ് ചെയ്തിട്ടായിരിക്കും നമ്മൾ അയക്കുക. കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള റേറ്റാണ് 520 എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക, എനിക്ക് അടുക്ക് പത്തുമണി 30 കളർ കോംബോ വേണം. എന്നിട്ട് ഇത് സെയിം ഗൂഗിൾ പേ നമ്പറാണ്. 520 റുപ്പീസ് ഗൂഗിൾ പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ടും അഡ്രസ്സും കൂടി എനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. ദയവ് ചെയ്ത് കോൾസ് കുറച്ച് അവോയ്ഡ് ചെയ്താൽ നന്നായിരിക്കും. കാരണം ഞാൻ വർക്കിംഗ് ആയതുകൊണ്ട് എനിക്ക് കോൾസ് എടുത്ത് സംസാരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വറീസ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, will sort it out. അപ്പം ആർക്കെങ്കിലും ഈ കോംബോ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് 15 വർക്കിംഗ് ഡേയ്സ് ആണ് നമ്മുടെ ഷിപ്പിംഗ് ടൈം വരുന്നത്. ഓക്കെ, അപ്പോൾ thank you.